നമസ്കാരം. കൊല്ലം ബൈപ്പാസിന്റെ ഉദ്ഘാടന വേളയിൽ വേദിയിലുണ്ടായിരുന്ന നരേന്ദ്രമോദിക്ക് കനത്ത രീതിയിലുള്ള ഒരു മറുപടി നൽകിയതായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. നേരത്തെ ഇടതു സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം കേരളത്തിൽ ഒരു രീതിയിലുള്ള വികസനവുമില്ല എന്ന് മോദി പറഞ്ഞിരുന്നു. കേരളം ഇടതുപക്ഷത്തിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ വികസനത്തിലെത്തുകയില്ല എന്നും മോദി പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനൊക്കെ കനത്ത മറുപടി, ഒരു മാസ് മറുപടി നൽകുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ.
നട നടക്കില്ല എന്ന് കരുതിയ ഗെയിൽ പൈപ്പ് ലൈൻ യാഥാർത്ഥ്യമാകുന്നു. പ്രളയം വന്നിരുന്നില്ലെങ്കിൽ ഇപ്പോൾ അത് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ടാവും. ഇതുപോലെ ഒട്ടേറെ പദ്ധതികൾ, ദേശീയപാതാ വികസനം, ഇപ്പോൾ നാം ഉദ്ഘാടനം ചെയ്യുന്ന ബൈപ്പാസ് പോലുള്ള കാര്യങ്ങൾ, ഇതെല്ലാം നാടിൻ്റെ വികസനത്തിന് ഒഴിച്ചുകൂടാത്തതാണ് എന്ന കാഴ്ചപ്പാടോടെ നടപ്പാക്കാനാണ് സർക്കാർ നടപടികൾ സ്വീകരിച്ചത്. അതിൻ്റെ കാര്യങ്ങളിവിടെ ബഹുമാന്യനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്.
നരേന്ദ്രമോദി വേദിയിലിരിക്കുന്ന സമയത്തായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇങ്ങനെ പറഞ്ഞത്. അതായത് ഗെയിൽ ഗെയിൽ പൈപ്പ് ലൈനും അതുപോലെ തന്നെ കൊല്ലം ബൈപ്പാസ് കൊല്ലം ബൈപ്പാസും ഒക്കെ ഈ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും വലിയ വികസനത്തിന്റെ ഉദാഹരണമാണ്. ആ ഉദാഹരണങ്ങൾക്ക് ഉദ്ഘാടനം ചെയ്യാൻ തന്നെ എത്തിയ നരേന്ദ്രമോദി ഇവിടുത്തെ വികസനങ്ങളെക്കുറിച്ച് മനസ്സിലായിക്കൊള്ളട്ടെ എന്ന രീതിയിലായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസംഗമുണ്ടായിരുന്നത്. എന്നാൽ പ്രസംഗത്തിന്റെ ഇടയിൽ വെച്ച് ചിലർ ശരണമന്ത്രം ജപിച്ചുകൊണ്ട് ഒരു പ്രതിഷേധം രീതിയിൽ മുന്നോട്ട് വരികയുണ്ടായി. ആ പ്രതിഷേധക്കാർക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ നല്ല മറുപടി നൽകി. അതായത് ഇത്തരത്തിലുള്ള വേദിയെ നിങ്ങൾ അലങ്കോലമാക്കാൻ ശ്രമിക്കരുത്, ഇത്തരത്തിലുള്ള വേദിയിലേക്ക് നിങ്ങൾ നിങ്ങളുടെ പ്രതിഷേധവുമായി വരാൻ നിൽക്കരുത്, ഇത് നാടിൻ്റെ ഒരു വികസന കാര്യമാണ്, ഇതിലെങ്കിലും നിങ്ങളുടെ രാഷ്ട്രീയം ഒഴിവാക്കൂ എന്ന രീതിയിലായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന്റെ രൂപം. ഇത്തരത്തിൽ കനത്ത രീതിയിലുള്ള മറുപടി പ്രതിഷേധക്കാർക്കും മോദിക്കും നൽകിക്കൊണ്ടായിരുന്നു പിണറായി വിജയന്റെ കൊല്ലം ബൈപ്പാസ് ഉദ്ഘാടന വേദിയിലുള്ള അധ്യക്ഷ സ്ഥാനം അദ്ദേഹം കൈകാര്യം ചെയ്തത്. തുടർന്ന് നരേന്ദ്രമോദി കൊല്ലത്ത് കൊല്ലം വീണ്ടും തള്ള് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് കൊല്ലം തൻ്റെ ഒരു വീട് പോലെയാണെന്നും കൊല്ലം തൻ്റെ കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ട എന്നുള്ള ഒരു പഴഞ്ചൊല്ലൊക്കെ ചൊല്ലി മലയാളത്തിലായിരുന്നു മോദി പ്രസംഗം തുടർന്നത് തുടർന്നതെങ്കിലും ആദ്യമുണ്ടായിരുന്ന പിണറായി വിജയന്റെ മാസ് മറുപടിക്ക് മുന്നിൽ ഒന്ന് പതറിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. News desk Public Kerala.